മക്കയിലുജ്ജല സിംഹ ഗർജനമുമറുബ്നുൽ ഖത്താബ് മുത്ത് മുഹമ്മദ് കൊല്ലാനെത്തിയൊറശ്ലേഷിച്ചു ദീൻ. ഉൾഭയം വിട്ടൊഴിവാക്കി ഉന്നത ദീനിന്റെ സാലയുണർത്താൻ ഉമറിന്റെ ആജ്ഞകൾ കേട്ട് റസൂലും സഹാബത്തും നീങ്ങി. അന്ന് തക്ബീർ ധ്വനികൾ മുഴങ്ങി, തക്ബീർ ധ്വനികൾ മുഴങ്ങി. ദാറുൽ അർക്കമിൻ ചരിതമൊരാളും പറഞ്ഞു കേട്ടില്ല, ദൂതർ മുഹമ്മദിൻ ത്യാഗമിതാരും മിശലായി കോർത്തില്ല. ദാറുൽ അർക്കമിൻ ചരിതമൊരാളും പറഞ്ഞു കേട്ടില്ല, ദൂതർ മുഹമ്മദിൻ ത്യാഗമിതാരും ഇശലായി കോർത്തില്ല. സഫ കുന്നിനപ്പുറം ദാറുൽ അർക്കം താഴ്വാരം, സത്യറസൂലിനഭയം നൽകിയ സ്വാന്തനമാം തീരം. ദാറുൽ അർക്കമിൻ ചരിതമൊരാളും പറഞ്ഞു കേട്ടില്ല, ദൂതർ മുഹമ്മദിൻ ത്യാഗമിതാരും ഇശലായി കോർത്തില്ല, ഇശലായി കോർത്തില്ല.